ഗൈസ്, എല്ലാവർക്കും ഫ്രീ ബേർഡ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ എല്ലാവരും പോളിംഗ് ബൂത്തിലേക്ക്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് നടക്കുന്നത് വ്യത്യസ്ത ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിലാണ്. ത്രിതല പഞ്ചായത്തുകളിൽ മൾട്ടി പോസ്റ്റ് ഇ വി എമ്മും കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റികളിലും സിംഗിൾ യൂണിറ്റ് ഇ വി എമ്മുമാണ് ഉപയോഗിക്കുന്നത്. ഗ്രാമപഞ്ചായത്തുകളുടെ ബാലറ്റിൽ വെള്ള നിറത്തിലുള്ള ലേബലും ബ്ലോക്ക് പഞ്ചായത്തിൽ പിങ്കും ജില്ലാ പഞ്ചായത്തിൽ ഇളം നീല ലേബലുമാണ് പതിച്ചിരിക്കുന്നത്. കോർപ്പറേഷനിലും നഗരസഭകളിലും വോട്ടെടുപ്പിന് ഒരു ബാലറ്റ് യൂണിറ്റാണുള്ളത്. വോട്ട് രേഖപ്പെടുത്താൻ സജ്ജമായ ബാലറ്റ് യൂണിറ്റിൻ്റെ മുകളിൽ ഇടതുവശത്തായി പച്ച നിറത്തിലുള്ള ലൈറ്റ് തെളിഞ്ഞു നിൽക്കും. ഒരാൾക്ക് മൂന്ന് വോട്ടാണ് രേഖപ്പെടുത്താവുന്നത്. വോട്ട് രേഖപ്പെടുത്തൽ ഇങ്ങനെ. വോട്ട് ചെയ്യാനായി പോളിംഗ് ബൂത്തിൽ പ്രവേശിക്കുന്ന സമ്മതിദായകരുടെ തിരിച്ചറിയൽ രേഖയും വോട്ടർ പട്ടികയിലെ വിവരങ്ങളും ഒന്നാം പോളിംഗ് ഓഫീസർ പരിശോധിക്കും. രണ്ടാം പോളിംഗ് ഓഫീസർ വോട്ടറുടെ കൈവിരലിൽ മഷിയടയാളം പതിപ്പിക്കുകയും രജിസ്റ്ററിൽ ഒപ്പോ വിരലടയാളമോ പതിപ്പിക്കുകയും ചെയ്യും. തുടർന്ന് ലഭിക്കുന്ന സ്ലിപ്പ് വോട്ടിംഗ് യന്ത്രത്തിൻ്റെ കൺട്രോൾ യൂണിറ്റിൻ്റെ ചുമതല വഹിക്കുന്ന പോളിംഗ് ഓഫീസർക്ക് കൈമാറണം. സമ്മതിദായകന് വോട്ട് ചെയ്യാനായി കൺട്രോൾ യൂണിറ്റിലെ ബട്ടൺ അമർത്തി ഓഫീസർ ബാലറ്റ് യൂണിറ്റ് വോട്ടിങ്ങിന് സജ്ജമാക്കും. ശബ്ദം ശ്രദ്ധിക്കാം. വോട്ട് ചെയ്തു കഴിഞ്ഞാൽ ബീപ്പ് ശബ്ദം കേൾക്കുകയും സ്ഥാനാർത്ഥിയുടെ ചിഹ്നത്തിനു നേരെ ചുവന്ന ലൈറ്റ് തെളിയുകയും ചെയ്യും. മൂന്ന് ബാലറ്റ് യൂണിറ്റിലും വോട്ട് രേഖപ്പെടുത്തി കഴിയുമ്പോൾ നീണ്ട ബീപ്പ് ശബ്ദം കേൾക്കുകയും വോട്ടിംഗ് പ്രക്രിയ പൂർത്തിയാകുകയും ചെയ്യും. ഏതെങ്കിലും ഒരു തലത്തിൽ വോട്ട് രേഖപ്പെടുത്താൻ താൽപ്പര്യമില്ലെങ്കിൽ ബാക്കിയുള്ളവ ചെയ്ത ശേഷം അവസാനത്തെ ബാലറ്റ് യൂണിറ്റിൻ്റെ എൻഡ് ബട്ടൺ അമർത്തി വോട്ടിംഗ് പൂർത്തിയാക്കാം. മൂന്ന് തലത്തിലും വോട്ട് രേഖപ്പെടുത്തുന്നവർ എൻഡ് ബട്ടൺ അമർത്തേണ്ട ആവശ്യമില്ല. വോട്ട് ചെയ്യാൻ വരുന്നവർ കഴിവതും ഒരു പേന കരുതണം. വോട്ട് ചെയ്യാനെത്തുന്നവർ പേന കരുതണമെന്ന് കളക്ടർ ബി അബ്ദുൽ നാസർ അഭ്യർത്ഥിച്ചു. കോവിഡ് ബാധയെ തുടർന്നതിൻ്റെ മുന്നൊരുക്കമാണിത്. പോളിംഗ് ബൂത്തിൽ പേന ഉണ്ടെങ്കിലും അത് കൈമാറാൻ ആകില്ല. വോട്ടർമാർ മാസ്ക് ധരിച്ച് കൈകൾ സാനിറ്റൈസർ ഉപയോഗിച്ച് കഴുകണം. വോട്ടറെ തിരിച്ചറിയാൻ മാത്രം മാസ്ക് താഴ്ത്തിയാൽ മതി. വോട്ടർമാർ തമ്മിൽ കൃത്യമായ അകലം പാലിച്ചു വേണം വോട്ട് ചെയ്യാൻ. പ്രത്യേകതകൾ നിറഞ്ഞ ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും നിയന്ത്രണങ്ങളുമായി സഹകരിച്ച് വോട്ട് ചെയ്യണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു.